ഇങ്ങനെ ഇളക്കി തിരിച്ച് വെക്കാം.
മൂടി വെച്ച് നമ്മൾ ചെന്ന് തണുത്ത് കഴിയുമ്പോൾ കഴിക്കണതിൻ്റെ ടേസ്റ്റ്. എനിക്കൊന്നാ പറയാനുള്ളത്, ഒടുക്കത്തെ ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക.
നല്ല എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത് ചിക്കൻ എരിവരിച്ചയായിട്ട് വെക്കാൻ പോകുന്നതാണ്. അപ്പോൾ ചിക്കത്തിനകത്ത് ആദ്യം നല്ല 6 നേരം കഴുകണം. കഴുകിയതിന് ശേഷം കൊട്ടയിൽ കോരി ഉപ്പും മഞ്ഞളും കൂടി പുരട്ടി വെക്കണം. പുരട്ടിയതിന് ശേഷം എണ്ണയിട്ട് എണ്ണ നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും പട്ട, കറിയാമ്പ്, ഏലക്ക ഇതിനകത്തിടണം. അതിന് ശേഷം പൊരിച്ചതിന് പകുതി പൊരിയാകുമ്പോൾ എടുത്ത് കോരിയെടുക്കുക.
ഇത്ര കഴിച്ചാൽ മതി. നമ്മൾ പകുതി വേവായിട്ട് ഇങ്ങനെ ഒന്ന് പൊരിച്ച് മാറ്റി വെക്കുക.
ആ മാറ്റി വെക്കുക.
അടുത്ത പരിപാടി എന്താ അമ്മച്ചി?
അടുത്ത പരിപാടി ഇതിലേക്ക് സവാള ഇടണം. സവാള ഒന്ന് മൊരിയണം.
സവാള മുരിച്ചെടുക്കാം നമുക്ക് ഇനി അടുത്തത് ചട്ടിയിലിട്ട്.
2 വലിയ സവാള, കുറച്ച് ഉള്ളി, 2 വെളുത്തുള്ളി, ഇതെല്ലാം ഇതിൻ്റെ അകത്ത് മൊരിയണം. ഇത് മൊരിഞ്ഞ് വന്നേരം കൊണ്ട് നമുക്ക് കറിക്കൂട്ട് പൊടിച്ച് അരച്ചെടുക്കാം.
എന്താണ് അമ്മച്ചി കറിക്കൂട്ട്?
കടുവരിപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്കാറ്, ജീരകം, ചെറിയ ജീരകം, സാജീരകം, പട്ട, വലിയ ജീരകം, കുരുമുളക്, കറിയാമ്പ്, തക്കോലം.
ഇത് പറഞ്ഞ നമ്മുടെ കടുവരിപ്പ്
കടുവരിപ്പ് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
ഇതെല്ലാം എന്ത് ഇത് ഇറക്കണ്ടേ അമ്മച്ചി?
അതിന് എല്ലാം കൂടി വിനാഗിരിയിട്ട് അടിച്ചെടുക്കാം.
വിനാഗിരിയിട്ട് അടിച്ചെടുക്കണം നമുക്ക്. അതാണ് മസാല.
മസാല
സവാള ഇത്തിരി കൂടി വാടണമല്ലേ അമ്മച്ചി?
ആ മതി മതി. അങ്ങനെ മതി. ആ മസാല അടിച്ചെടുത്താണ് എന്താ ഇതുപോലെ അടിക്കണം.
ഇത് ജ്യൂസ് അടിക്കണ മിക്സി അല്ലേ അമ്മച്ചി? ഇത് മറ്റേ ചീത്തയായി പോയാ.
ആ മറ്റേത് ചീത്തയായി കൊണ്ടുവന്ന് ചെറുതും ചീത്തയായി.
അടുത്തത് പുതിയ ഒരെണ്ണം മേടിക്കാം. ഇത് നമ്മൾ ആ മസാല എന്തിലാ അമ്മച്ചി? വെള്ളത്തിലല്ലല്ല, വിനാഗിരിയിൽ.
വിനാഗിരിയിൽ.
വിനാഗിരിയിൽ അടിച്ചെടുത്തതാ. ഇനി ആ മിക്സി കഴുകി ഒഴിക്കാൻ അമ്മച്ചി. മിക്സിയല്ല, ജാറ് കഴുകി.
ഏ മുളക് പൊടി ഇടട്ടെ.
മുളക് എത്ര സ്പൂണാ?
ഇത് എരിവരിക്കാതെ കൂടുതലിടാം.
ആ എരിവ് എന്ന് പറയുമ്പോൾ എരിവ് വേണമല്ലോ. എന്ത് മുളകാ അമ്മച്ചിപ്പിട്ടാ?
സാദാപ്പൊടി.
ഇത് കാശ്മീരി മുളക് തീർന്നാ?
മുളക് പൊടി പൊട്ടിച്ചിട്ടിട്ടില്ല. വേപ്പില എടുക്കട്ടെ.
വേപ്പിലെടുക്ക്. കവറിലൊക്കെ ഇട്ട് വെച്ചങ്ങനെ എല്ലാം ഉണക്കിയതാണാ.
ഉണക്കിയതല്ല.
വേപ്പില വെട്ടിയിടണം.
വേപ്പില വെട്ടിയിടുക.
നല്ല മണം വന്നിട്ടല്ല ഇപ്പം തന്നെ.
ആ, മണം വരും. ഉപ്പുണ്ട്, പിന്നെ ഇതിലൂടെ ഉപ്പിടാം.
ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുക്കുക.
കുറച്ച് വെള്ളം ഒഴിക്കാം.
നല്ല അടിപൊളി മസാലയല്ല അമ്മച്ചി.
ആ.
തിളക്കണ ഇത്?
തിളക്കണം.
തിളച്ചോട്ടാ. തിളച്ചമ്മച്ചി?
ആ, തിളച്ച്.
കൊള്ളാല്ല സാധനം. ഇടാല കഷ്ണം.
ആ, ഇനി കഷ്ണം ഇടാം. ഈ പാകത്തക്കാരെടുത്തേക്കണം.
ഇത് ബീഫ് വെക്കണ പോലെയാണോ അമ്മച്ചി വെച്ചാണോ?
ആ, ബീഫ് പച്ചക്ക് വെക്കാം. ഇത് ഒന്ന് മൊരിയിച്ച് വെക്കണം.
ബീഫാണെങ്കിൽ നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല.
ആ, കുഴച്ചങ്ങോട്ട് വെച്ചാൽ മതി.
പച്ചക്ക് വെച്ചാൽ എന്താ കുഴപ്പം ഇത്?
പച്ചക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചൊറിയുണ്ടാകും, പിടിക്കണ്ട. പച്ചക്കും വെക്കാം.
ഈ ടേസ്റ്റ് കിട്ടൂല.
ആ, ടേസ്റ്റ് കിട്ടില്ല.
അടി ഒന്ന് മറിച്ച് ഇളക്കിക്കോ അമ്മച്ചി. തീ കുറക്കണ. ആഹാ, നല്ല മണം.
ഇതിൻ്റെ അകത്ത് എണ്ണയുണ്ട്, നമുക്ക് കഴുകി ഒഴിക്കാം.
ചിക്കൻ വറുത്ത പാത്രമാണ്, അതിൽ ഇത്തിരി എണ്ണ ഉണ്ട്, അത് കഴുകി ഒഴിച്ചതാ. നമ്മൾ തിളച്ച് വരട്ടെ അമ്മച്ചി അത്.
എല്ലാത്തിനും കൂടെ ഒന്ന് പിടിക്കണ്ടേ?
പിടിക്കട്ടാ. എങ്ങനെയുണ്ട് ഉപ്പ്? എങ്ങനെയുണ്ട്?
ആ.
നോട്ടെ ഇത്തിരി നോട്ടെ. ഓ, ഭയങ്കര ചൂട്. കൊള്ളാം.
പിന്നെ അത് വേണം ഇത്തിരി.
പിന്നെ അരി ഇത്തിരി കൂടി ഇട്ടോ.
ഉപ്പിടാല്ലേ?
ഉപ്പ് വേണ്ട, ഉപ്പ് കറക്റ്റാ.
ഇത് മെയിനായിട്ട് വിനാഗിരിയുടെ പരിപാടിയാണ് കേട്ടാ. ആ മസാല അടിച്ചപ്പോൾ വിനാഗിരി ഇട്ട്, ഇപ്പം ഇത്തിരി കൂടി വിനാഗിരി ഇട്ട്. വിനാഗിരി ഇറച്ചി, വിനാഗിരി ചിക്കൻ എന്നും പറയും, എരിവിറച്ചി എന്നും പറയും ഇതിനെ. ഇപ്പം വിനാഗിരി ഒഴിച്ചേട്ടാ. കളർ കണ്ടാ?
ചിക്കൻ എരിവറിച്ചാണിത്. മറ്റേത് പച്ചക്ക് വരട്ടാം, ഇതും പച്ചക്ക് വരട്ടി വെക്കാം.
അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം, പിന്നെയും നല്ല കളറാവും ഇത്.
ചിക്കൻ കൊതച്ച് കഴിഞ്ഞ് തീ ഓഫാക്കിയിട്ടിട്ട് ഇനി നമുക്ക് തുറന്ന് നോക്കാം.
കൊള്ളാലോ അമ്മച്ചി, നല്ല കളറുണ്ടല്ലോ.
ആ, കളറുണ്ട്.
ഇരിക്കും തോറും കളറാവുമല്ലേ?
ആ, നമുക്ക് ഇങ്ങനെ ഇളക്കി തിരിച്ച് വെക്കാം.
മൂടി വെച്ച് അമ്മച്ചി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കഴിക്കണതിൻ്റെ ടേസ്റ്റ്. എന്താ പറയണ ആൾക്കാരുടെ അടുത്ത്?
ചിക്കൻ എരിവറി എങ്ങനെ വെക്കണമെന്ന് നിങ്ങൾ കണ്ടു. അപ്പോൾ നിങ്ങളും അതുപോലെ വെച്ച് കൊടുക്ക്, വെച്ച് നോക്ക്. എന്നിട്ട് അതിൻ്റെ കുറവുകളും തെറ്റുകളും ഞങ്ങളോട് അറിയിക്കുക. ഞാൻ
എനിക്കൊന്നാ പറയാനുള്ളത്, ഒടുക്കത്തെ ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക.
നല്ല
അടുത്തൊരു വീഡിയോ ആയിട്ട്.
തമ്മിൽ വീണ്ടും കാണാം.